Hello, happy Christmas എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നമുക്കിന്ന് ക്രിസ്മസായിട്ടൊരു Cake തയ്യാറാക്കണ്ടേ? എല്ലാവരും പ്ലം കേക്കൊക്കെയാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാനൊരു വെറൈറ്റി കേക്കാണ് തയ്യാറാക്കാൻ തീരുമാനിച്ചത്. മറ്റൊന്നുമല്ല, സിമ്പിളായിട്ടൊരു മാർബിൾ കേക്കാണേ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം നമുക്ക് അരക്കപ്പളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് കാൽ കപ്പളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ സ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ അടിച്ചു കൊണ്ടുവന്ന ബാറ്റർ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ മാർബിൾ കേക്കിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ശരിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ട് ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പിഞ്ചളവിൽ ഉപ്പും പിന്നീട് നമുക്ക് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും പിന്നെ കാൽ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ സ്പൂണ് കൊണ്ട് ഇളക്കി ഇളക്കി ഒന്ന് അരിച്ചെടുക്കാം. ഇത് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത് നമുക്കുള്ള ആ മൈദ പൗഡറിനോടൊപ്പം തന്നെ എല്ലാ ഭാഗത്തും ആ സോഡ പൗഡറും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേരണം. മാത്രമല്ല മൈദയിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോവുകയും ചെയ്യും. ഇനി നമുക്കിത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കാരണം നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ടിരുന്നാൽ അത് ശരിയായി വരത്തില്ല Cake. ഇനി നമുക്ക് ഈ പൊടി എല്ലാം കൂടി നേരത്തെ അടിച്ചു വെച്ച ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതിയെ ഇളക്കിയെടുക്കാം. ശക്തി പിടിച്ച് വലുതായിട്ട് ഇളക്കണ്ട, പതിയെ പതിയെ ഇളക്കി കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അപ്പം നമുക്ക് ആ ബാറ്റർ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളെടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ച് ബാറ്റർ അതിലേക്ക് മാറ്റി വയ്ക്കാം. രണ്ട് മൂന്ന് സ്പൂൺ, ഏകദേശം ഹാഫ് എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ എടുത്ത് മാറ്റി വെച്ച ബാറ്ററിലേക്ക് കാൽ കപ്പ് അളവിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കൊക്കോ പൗഡറും ഈ ബാറ്ററും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് അല്പം പാലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ടിയായി പോവും. പാല് രണ്ട് സ്പൂണോ അതിലധികമോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു Cake ടിൻ എടുക്കാം. അതിനുശേഷം അതിൽ ഓയിൽ പുരട്ടി കൊടുക്കാം. പിന്നെ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് മൈദ ചേർത്ത് ഒന്ന് കൊട്ടിക്കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്തു വച്ചിരുന്ന ബാറ്ററില്ലേ, അതിനെ അതിലേക്ക് കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് നിരത്തി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അതിൻ്റെ നടുവിലായിട്ട് നമ്മുടെ ചോക്ലേറ്റ് ചേർത്ത ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് ചേർത്തതല്ല, കൊക്കോ പൗഡർ ചേർത്തുണ്ടാക്കിയ ബാറ്റർ കൂടി ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് നാല് വശത്തോട്ടും സ്പൂൺ കൊണ്ട് നീക്കി കൊടുക്കാം. ഇതുപോലെ നമുക്ക് അടുത്ത ബാറ്റർ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ നാല് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കണം ബാറ്ററെല്ലാം. ഇനി ഇതും നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് നാല് വശത്തേക്കും സ്പ്രെഡ് ചെയ്തെടുക്കാം. നല്ല ഒരു ഡിസൈനായിട്ടുള്ള കേക്കായിട്ട് നമുക്കിതിനെ എടുക്കാം. അപ്പം എല്ലാ ബാറ്ററും ഒഴിച്ച് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു പപ്പടക്കുത്തി പോലുള്ള കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ടിങ്ങനെ ഡിസൈനായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തട്ടിക്കൊടുക്കാം. എയർ ബബിൾസൊക്കെ ഒന്ന് മാറാനായിട്ട് തട്ടിക്കൊടുത്ത ശേഷം ഞാനിവിടെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്ന പാത്രത്തിലോട്ട് ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് മിനിറ്റ് അതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് Cake, നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ കേക്കിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, നല്ല പോലെ വന്നിട്ടുണ്ട് കണ്ടോ. ഡിസൈനൊക്കെ കണ്ടപ്പം ഒരുപാട് ഇഷ്ടമായി കേട്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല സ്പോഞ്ച് പോലെയുണ്ട് കട്ട് ചെയ്തപ്പം കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. നല്ല ഡിസൈനായിട്ടിരിപ്പുണ്ട്. പിന്നെ അകമൊക്കെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നു, പുറം നല്ല മൊരിഞ്ഞിരിക്കുന്നു. നല്ല സൂപ്പർ കേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ കേക്കാണിത്. ഇപ്പോൾ ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലും ഒരു Cake ഉണ്ടാക്കണ്ടേ, അപ്പോഴൊരു വെറൈറ്റി പരീക്ഷിച്ചതാണ്. എല്ലാവരും പ്ലം കേക്കല്ലേ തയ്യാറാക്കുന്നത്, നമുക്കന്നേരം ഒരു വെറൈറ്റി ചെയ്തെടുക്കണമെന്ന് തോന്നി. അപ്പോഴിത് കണ്ടോ, ഉള്ളൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്.
എല്ലാവരും ഇതുപോലൊരു അടിപൊളി കേക്കൊക്കെ തയ്യാറാക്കി ക്രിസ്മസ് ആഘോഷിക്കണം. അപ്പം എല്ലാവർക്കും ടാറ്റ. ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.